ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിപ്പോൾ വന്നേക്കുന്ന കുറച്ച് ലില്ലിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ് ഒരു ഓറഞ്ച് പൂവ്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് ഈ ഒരു ലില്ലിയുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഒരു 4-5 വെറൈറ്റി ലില്ലികൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. വാട്സപ്പ് നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് റെഡാണ്. ഇത് റേറ്റ് വരുന്നത് ഇതും 80 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഒരു വെറൈറ്റിയും കൂടെ ഉണ്ട് കേട്ടോ. വൈറ്റ്, നമ്മൾ മുമ്പ് കാണിച്ച ടൈപ്പിലൊരു വേറൊരു ടൈപ്പ്. ദാ ഇതിന്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും ലില്ലിയുടെ വെറൈറ്റീസാണ് നമുക്ക് ഇന്നത്തെ സെയിലിൽ വന്നേക്കുന്നത്. ഇനി അടുത്തത് വന്നേക്കുന്നത് കുറച്ച് വിഗോണിയായാണ് കേട്ടോ. വിഗോണിയായുടെ ഒരു കോംബോ ആയിട്ടാണ് നമുക്ക് വരുന്നത്. 420 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അപ്പം ഇത് ഇത്രയും പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം നമ്മളൊരു വീഡിയോയും കൂടെ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട് എല്ലാ പ്ലാന്റുകളും നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ള പ്ലാന്റുകളൊക്കെ കേട്ടോ. 420 രൂപയാണ് നമുക്കിതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത് കേട്ടോ. 420 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഇത്രയും പ്ലാന്റിനും കൂടെ കൂടി ടോട്ടൽ വെയിറ്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാട്സപ്പ് നമ്പറിന് നിങ്ങൾ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് പ്ലാന്റുകൾ അതുപോലെ നിങ്ങളുടെ ഓർഡറുകൾ കൺഫേം ചെയ്യാവുന്നതാണ് കേട്ടോ. DTDC വഴിയാണ് നമ്മൾ കൂടുതൽ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള DTDCയുടെ പിൻ നമ്പറാണ് കേട്ടോ കൊടുക്കേണ്ടത്. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ ബൊഗൻവില്ലയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു വെറൈറ്റി നമുക്ക് വരുന്ന 550 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. 550 എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റല്ല, രണ്ട് പ്ലാന്റാണ് കേട്ടോ. 390-ന് വരുന്നത് രണ്ട് പ്ലാന്റാണ്. ബൊഗൻവില്ല റേറ്റിൽ കാണിക്കുമ്പോൾ എല്ലാം രണ്ട് പ്ലാന്റുകൾ വീതം നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതും രണ്ട് പ്ലാന്റിനാണ് 480 രൂപ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള DAP fertiliser, വളം ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ എന്താ സ്ക്രീനിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ മാണിക്കൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കാരണം വെള്ളീച്ച ചിത്രജീവിയുടെയൊക്കെ ശല്യം പെറ്റൂണിക്കൊക്കെ വന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ അതും ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ.